നമസ്കാരം. ഇന്ന് തൊട്ട് നമുക്ക് സ്റ്റിച്ചിങ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാ ദിവസവും ഈ സമയത്ത് നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമുക്ക് ഫസ്റ്റ് ക്ലാസ് മെറ്റീരിയൽസിനെ കുറിച്ച് പരിചയപ്പെടാം. ആദ്യം നമുക്കൊരു മെഷീനാണ് വേണ്ടത്. ഇതിപ്പോൾ ഞാൻ സിംഗിൾ മെഷീനാണ്, എൻ്റെ ഒരു മെറിറ്റിൻ്റെ സിംഗിൾ മെഷീനാണ് ഞാൻ കാണിച്ചിരുന്നത്. മെഷീനില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു മെഷീൻ വേണം. പിന്നെ അത്യാവശ്യം വേണ്ട മെറ്റീരിയൽസിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കത്രികയാണ്. കത്രിക ഇല്ലാണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കത്രിക സിസേഴ്സാണ് നമുക്ക് മെയിനായിട്ടും വേണ്ടത്. അത് കത്രിക ഇപ്പോൾ തുണി വെട്ടണ ഒരു കത്രികയാണെങ്കിൽ നമ്മൾ പേപ്പർ കട്ട് ചെയ്യാനും അങ്ങനത്തെ ഒന്നും ചെയ്യാൻ പാടില്ല. അതിനായിട്ട് വേറൊരു കത്രിക നമുക്ക് മാറ്റി വെക്കണം. കാരണം തുണി വെട്ടണ കത്രിക കൊണ്ട് തുണി മാത്രമാണ് വെട്ടാൻ പാടുള്ളൂ. താഴ്ത്ത് വീഴാണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ത്രെഡ് കട്ടറാണ്. ഇതാണ് ത്രെഡ് കട്ടർ. നമുക്ക് തയ്ക്കണ സമയത്ത് നൂലൊക്കെ കട്ട് ചെയ്തെടുക്കാൻ ത്രെഡ് കട്ടർ ഉണ്ടെങ്കിൽ അത് നല്ലതാണ്. പിന്നെ വേണ്ടത് സീം റിപ്പർ എന്ന് പറയും. സീം റിപ്പർ നമുക്ക് സ്റ്റിച്ച് ചെയ്യണതിൻ്റെ ഇടയിൽ വല്ല തെറ്റ് അങ്ങനെ ആയിപ്പോയ ആ സ്റ്റിച്ച് ചെയ്ത നൂല് അഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് സീം റിപ്പർ. പിന്നെ വേണ്ടത് ബോബിനും കേസുമാണ്. ഈ കേസ് നമ്മൾ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹായ എന്ന് പറയുന്ന കമ്പനിയുടെ കേസാണ് ഏറ്റവും നല്ലത്, ഹായ. പിന്നെ ബോബിൻ സാധാരണ ബോബിൻ, സിംഗിൾ മെഷീൻ്റെ ബോബിൻ വാങ്ങിയാൽ മതി. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് പ്രഷർ ഫൂട്ടറാണ്. അപ്പോൾ pressure footer, single pressure footer നമുക്ക് വാങ്ങാൻ കിട്ടും. പൈപ്പിങ്ങും സിബൊക്കെ വെക്കുമ്പോൾ രണ്ട് ലെഫ്റ്റും റൈറ്റും നമുക്ക് തിരിച്ച് വെച്ച് തയ്ക്കാൻ പറ്റുന്ന രണ്ട് പ്രഷർ ഫൂട്ടർ വാങ്ങണം. കാരണം സിബൊക്കെ വെക്കുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് നൂല്, പിന്നെ പേൾ പിന്ന്, പിന്നെ സൂചി. സൂചിയും വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കിങ്ങിൻ്റെ സൂചിയാണ് ഏറ്റവും നല്ലത്. ഈ കിങ്ങിൻ്റെ സൂചിയും പിന്നെ അത് സിംഗിൾ മെഷീൻ്റെ പ്രത്യേകം ചോദിച്ച് വാങ്ങണം. അത് കിങ്ങിൻ്റെ സൂചിയും ഹായയുടെ കേസും ഉണ്ടെങ്കിൽ ഒരുവിധം മെഷീൻ്റെ പ്രോബ്ലംസൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം ഇത് രണ്ടും കറക്റ്റായാൽ തന്നെ മെഷീന് അധികം പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. ഹായയുടെ കേസും കിങ്ങിൻ്റെ സൂചിയും. ഇപ്പം നൂല് കോർക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് അത് കോർക്കാൻ വേണ്ടിയിട്ട് ഒരു ത്രെഡർ വാങ്ങാൻ കിട്ടും. അപ്പോൾ ത്രെഡർ വെച്ചിട്ട് നമുക്ക് നൂലൊക്കെ എളുപ്പത്തിൽ കോർത്തെടുക്കാം. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് ടേപ്പാണ്. ടേപ്പ് വെച്ചിട്ടാണ് നമ്മളെല്ലാ മെഷർമെൻറ്റ്സും അളന്നെടുക്കണത്. സാധാരണ നമ്മൾ ഇഞ്ചസിലാണ് അളവുകളൊക്കെ എടുക്കാറ്. പിന്നെ വേണ്ടത് ചോക്ക്. ചോക്ക് കൊണ്ടാണ് നമ്മൾ തുണിയിൽ മാർക്കിങ്സൊക്കെ ഇട്ട് കൊടുക്കണത്.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് സ്റ്റിച്ചിങ് തുടങ്ങാൻ അത്യാവശ്യം വേണ്ടത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വാങ്ങി വെക്കുകയാണെങ്കിൽ സ്റ്റിച്ചിങ് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കണു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം. പിന്നെ ഇനി എല്ലാ ദിവസവും ഓരോരോ സ്റ്റിച്ചിങ് ക്ലാസ്സുകൾ, സ്റ്റിച്ചിങ് ഒന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകളാണ് ഞാനിപ്പോൾ തുടങ്ങുന്നത്. ബേസിക്കായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് നാളെ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.